നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിറ്റാമൃതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ ഔഷധങ്ങൾ വേറെ ഉള്ളതുകൊണ്ട് ഞാൻ തെറ്റിദ്ധരിക്കേണ്ട. ഇതിപ്പോൾ കരിനൊച്ചുണ്ട്, അതുപോലെ കോവൻ്റെ വള്ളിയുണ്ട്, വെളുത്ത ശംഖുപുഷ്പമുണ്ട്, നീല ശംഖുപുഷ്പമുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ചിറ്റാമൃതം കയറി കിടക്കുന്നത്. ഇപ്പോൾ ഒരാളൊരു ആവശ്യത്തിന് വന്നപ്പോൾ, ഒരു പ്രമേഹത്തിന് വേണ്ടിയിട്ട് ഒരാൾ വന്നപ്പോൾ എടുക്കുകയാണ്. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ചിറ്റാമൃതിൻ്റെ ഔഷധ ഗുണങ്ങൾ നിങ്ങൾക്കറിയാവോ? അറിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. കാരണം ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ പല രോഗത്തിനും പറ്റുന്നതാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ അങ്ങനെ നിസ്സാരമായി കാണേണ്ട ഒരു ഔഷധമല്ല. ഇതേ രീതിയിൽ തന്നെ ഇത് ആർക്കും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ചെറിയൊരു കഷ്ണം എടുത്തിട്ട് നമ്മൾ എവിടെയെങ്കിലും ചെറിയ രീതിയിൽ നല്ല ഒരു കവറിലോ അല്ലാണ്ടൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ വള്ളിയായിട്ട് എത്രയും പെട്ടെന്ന് കയറി പോകുന്ന ഒരു ഔഷധമാണ് ചിറ്റാമൃത്. ഇതിൻ്റെ ഗുണം മനസ്സിലാക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ ഇതുകൊണ്ടുണ്ട്. ഇതിപ്പോ ഇവിടെ പല മരുന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളത്. ഇതവിടെ കരിനൊച്ചുണ്ട്, നീല ശംഖുപുഷ്പമുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇതിലൊക്കെ ചിറ്റാമൃതം നന്നായിട്ടുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ എളുപ്പത്തിൽ ആർക്കും നമ്മളെ ആവശ്യത്തിന് നമുക്ക് ആ സമയത്ത് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ അമൃതം. കാരണം ഇതൊന്നും നിസ്സാരമായി കാണണ്ട, നിസ്സാരമായി കാണരുത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്കറിയാം അതിൻ്റെ ഗുണങ്ങളും ഇതിൻ്റെ ഉപയോഗങ്ങളും ഉപയോഗിക്കേണ്ട രീതികളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അമൃത് എന്ന വാക്കിൻ്റെ അർത്ഥം മരണം ഇല്ലാതാക്കുന്നത് എന്നാണ്. സ്വയം മരിക്കാതെ ചിരകാലകാലം ജീവിക്കുകയും മറ്റ് ജീവികളെ രോഗമുക്തരാക്കി മരണത്തിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അമൃത് എന്ന പേര് സസ്യത്തിന് അനർത്ഥമായിരിക്കുന്നു. സംസ്കൃതത്തിലെ ഗുളൂജി, അമൃതവല്ലി എന്നെല്ലാം അറിയപ്പെടുന്നു. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. കാരണം ഇത് നമ്മൾ ആ രൂപത്തിൽ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമാവുന്ന ഒരു സംഭവമാണ് കേട്ടോ ചിറ്റാമൃത്. ഇത് ഉണ്ടാക്കുന്നൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, ആർക്കും എവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. ഔഷധ ഗുണം: ശരീരതാപം ക്രമീകരിക്കുകയും രക്തശുദ്ധി ഉണ്ടാക്കും, ഗ്രാഹിയാണ്, ദഹനശക്തി വർദ്ധിപ്പിക്കും, ധാതുപുഷ്ടി ഉണ്ടാക്കും, ചർമ്മരോഗം, വാതരക്തം, പ്രമേഹം എന്നിവ ശമിപ്പിക്കുന്ന വൃക്കശോധനീയമാണ്. ചില ഔഷധ പ്രയോഗങ്ങൾ. വൃക്കരോഗത്തിന് പ്രധാന ലക്ഷണം രാവിലെ കൺപോളകൾക്ക് താഴെ നീര്. അമൃത് ഇടിച്ച് പിഴിഞ്ഞ് നീര് 15 മില്ലി വീതം രാവിലെയും വൈകിട്ടും പതിവായി കുടിക്കുന്നത് ഉത്തമമാണ്.
കുഷ്ഠരോഗം, രക്തപിത്തം, വാതരക്തം, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങളുടെ ശമനത്തിന് അമൃതവല്ലി ഇടിച്ചു പിഴിഞ്ഞ് നീര് 10-15 മില്ലി ദിവസം 2 നേരം തേനും ചേർത്ത് കഴിക്കുന്നത് ഉത്തമം. അമൃത് കൽക്കവും കഷായവുമാക്കി ചേർത്ത് പാകപ്പെടുത്തി എടുക്കുന്ന നെയ്യ് സേവിച്ചാൽ വാതരക്തം വളരെ വേഗം സുഖം പ്രാപിക്കുന്നു. അമൃതാരിഷ്ടം, അമൃതോത്തരം കഷായം, ഗുളുച്ചാതി കഷായം എന്നീ യോഗങ്ങളിലെ പ്രധാന ചേരുവയാണ് ചിറ്റാമൃതം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.